ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. അപ്പോൾ ഞാനും സുഖമായിട്ടിരിക്കണം. അപ്പോൾ രാവിലെ എണീറ്റു. അപ്പോൾ ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ, രാത്രി നല്ല മഴയായി. അപ്പോൾ രാവിലെ അത്യാവശ്യം തണുപ്പും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ രാവിലെ എണീറ്റ് ചായ കുടിയൊക്കെ ഒഴിവാക്കിയതുകൊണ്ട് ഞാനൊരു കട്ടനൊക്കെ ഇട്ട് കുടിച്ചു കേട്ടോ. ഇഞ്ചിയൊക്കെ ചതച്ചിട്ടിട്ട്, അത് നല്ലതാണ് ഇഞ്ചിയൊക്കെ ഇട്ട് കുടിക്കുന്നത് രാവിലെ. അപ്പോൾ ചായ മാറ്റി കട്ടനൊക്കെ ഇട്ട് കുടിച്ച്. പിന്നെ ഇന്നലെ ഏട്ടൻ കുറച്ച് റോബസ്റ്റ പഴം വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ ഇവിടെ സ്ഥിരം പഴം എന്ന് പറയുന്ന ഐറ്റം എന്നും വാങ്ങിക്കണ ഒരു ഐറ്റമാണ് കേട്ടോ. സ്ഥിരം ഇവിടെ പഴം നിർബന്ധമാണ്. അതുകൊണ്ട് ഓരോ ദിവസം മാറി മാറി വാങ്ങിക്കും. അപ്പോൾ ഇന്ന് റോബസ്റ്റെങ്കിൽ നാളെ ഇങ്ങനെ പാളയംകുടൻ, രസകദളി, ഏത്ത എല്ലാത്തിനും അതിൻ്റേതായ ഓരോ ഗുണങ്ങളാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഫ്രൂട്ട്സൊക്കെ ഏതെങ്കിലും കഴിക്കണം. ബാക്കി ഫ്രൂട്ട്സൊക്കെ അത്യാവശ്യം ഇത് വിഷം അടിച്ചതൊക്കെ ആയിരിക്കും. അപ്പോൾ അത് നമ്മളെന്നും കഴിക്കുന്നത് അത്ര നല്ലതായിരിക്കും. അതുകൊണ്ട് ഇത് പഴം എന്നും വാങ്ങിക്കും. അപ്പം ഞങ്ങളെ വീട്ടിലൊന്നും അങ്ങനെ സ്ഥിരം വാങ്ങിക്കാറില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ആരും കഴിക്കില്ല. ഇവിടെ ആണെങ്കിൽ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ ഇപ്പം അച്ഛനൊക്കെ വൈകിട്ട് വരുമ്പോഴും എന്തായാലും പഴം കാണും ഒരു കാര്യം. അപ്പം നമ്മളവിടെ ആണെങ്കിൽ പപ്പയൊക്കെ വരുമ്പോൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ എന്തെങ്കിലും സ്നാക്സാണ് കൂടുതലും വാങ്ങിച്ചുകൊണ്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഞാൻ സ്ഥിരം കാണുന്ന ഒരു ഐറ്റമാണ് എന്നും പഴം, പാല് പഴം, ഇത് രണ്ടും മസ്റ്റാണ്. പിന്നെ ഇവരിങ്ങനെ രാത്രി കൂടുതലും ചോറ് കഴിക്കൂലായിരുന്നു കേട്ടോ ഇവിടെ. ഇപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിട്ടാണ് ഞാനും അതങ്ങ് ശീലിച്ചത് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് മസ്റ്റാണ് ചോറ് രാത്രി. അപ്പോൾ അവർക്ക് പഴം അത്യാവശ്യമാണല്ലോ എന്നും. അങ്ങനെ പിന്നെ ഇപ്പം ഞങ്ങൾ ഇതാ പുതിയ വീടൊക്കെ വെച്ച് മാറിയിട്ടും ആ ഇതിങ്ങനെ സ്ഥിരം ഇങ്ങനെ പഴം നിർബന്ധമാണ്. അപ്പോൾ എന്നും വരുമ്പം ഒരു കിലോ പഴം. അപ്പോൾ അത് തീർന്നാലും എന്ന് തീർന്നില്ലെങ്കിലും അതൊരു സ്ഥിരം ഇതാണ് കേട്ടോ. അങ്ങനെ ഞാൻ അത് റോബസ്റ്റ് പഴമെന്ന് വെച്ചാൽ ഇപ്പോൾ പകൽ നല്ല ചൂടുമായതുകൊണ്ട് പെട്ടെന്ന് ചീത്തയാവില്ല. അപ്പോൾ പിന്നെ മോൾക്ക് രാവിലെ എന്തെങ്കിലും ജ്യൂസ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ അതിൽ നിന്ന് രണ്ട് പഴവും കുറച്ച് കപ്പലണ്ടിയും ഒരു ഏലക്കയും അല്പം ബൂസ്റ്റും കൂടെ ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് പിന്നെ ഒരു മുക്കാൽ ഗ്ലാസ് പാലും കൂടെ ചേർത്ത് ഒന്ന് അഴിച്ചെടുക്കാം കേട്ടോ. ഇപ്പം മധുരം ഞാൻ രാവിലെ പഞ്ചസാര ഇതിൽ ചേർക്കുകയില്ല കേട്ടോ. അപ്പോൾ രാവിലെ ചിലപ്പം പഞ്ചസാരയും കൂടെ അങ്ങ് കഴിക്കുമ്പോഴേ ജ്യൂസല്ലേ, അതുകൊണ്ട് പിന്നെ ആ ബൂസ്റ്റിലുള്ള മധുരം മതി എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ മധുരം ഇടാറില്ല കേട്ടോ. അപ്പോൾ ജ്യൂസൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടേ. പിന്നെ അതാ നമ്മൾ ആ പഴമൊക്കെ ഇനി ബാലൻസ് ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് പത്ത് മണിയൊക്കെ ആകുമ്പോൾ പിന്നെ പഴം കഴിക്കും. നമ്മളെല്ലാവരും കഴിക്കുന്നത് നല്ലതാണ്, തണുപ്പൊക്കെ കിട്ടുമല്ലോ ശരീരത്ത്, ദഹ ദഹനത്തിനൊക്കെ നല്ലതല്ലേ. അപ്പോൾ അത്യാവശ്യം നമ്മൾ എല്ലാ വീട്ടുകാർക്കും വാങ്ങിക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണല്ലേ ഈ പഴം. പൈസ വലിയ വിലയൊന്നും ഇല്ലാതെ കിട്ടുന്നൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ അങ്ങനെ ജ്യൂസൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് മോൾക്ക്. പിന്നെ ഈ ജ്യൂസൊക്കെ അടിക്കണ സമയത്ത് അവിടെ അത്രയൊന്നും ആയിക്കാണില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചില്ലെങ്കിലേ കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ഭയങ്കര ഉറുമ്പ് ശല്യമാണ്. എന്തെന്നറിയില്ല, എത്ര വൃത്തിയാക്കിയിട്ടാലും ഉറുമ്പ് ഇങ്ങനെ എവിടെ നിന്നെങ്കിലുമൊക്കെ വരും. അങ്ങനെ പിന്നെ ജ്യൂസൊക്കെ അടിച്ച് കൊടുത്തു. ദാ കുടിച്ചിട്ട് ഇങ്ങനെ ഏട്ടനും മോളും കൂടെ പോണേട്ടോ. അപ്പോൾ ഇന്ന് ബുള്ളറ്റിലാണ് പോണത്. മഴയൊന്നുമില്ല എന്ന് പ്രതീക്ഷയിൽ പോവുകയാണ്. അങ്ങനെ അവർ പോയപ്പോൾ പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നു. എളുപ്പത്തിൽ ഉണ്ടാക്കാനുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഈ മിക്സിയുടെ ജാറിലെ മാവ് ഒട്ടാതിരിക്കാൻ ഞാൻ ആദ്യം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരല്പ പഞ്ചസാരയും പിന്നെ പാകത്തിനുപ്പും ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഗോതമ്പും ആട്ടയും എന്തോന്നും എടുക്കാം കേട്ടോ. ഞാൻ പിന്നെ മൈദയിലുണ്ടാക്കാമെന്ന് വിചാരിച്ച് മൈദ എടുത്തതാണ്. എന്നിട്ട് ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നല്ല കട്ടയൊന്നും കിട്ടാതെ വരുമല്ലോ, അതുകൊണ്ടാണ് മിക്സിയിൽ അടിക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് സാധാ പോലെ മാവിൽ ഉപ്പും അല്പ പഞ്ചസാരയും എണ്ണയൊക്കെ ഒഴിച്ച് വേണമെങ്കിൽ കലക്കിയെടുക്കുക. അപ്പോൾ അത് ചിലപ്പം കട്ടയായിട്ട് കിടക്കും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒന്ന് അടിച്ചെടുത്തതാണ്. ഇനി കുറച്ച് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് മല്ലിയിലയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പം മല്ലിയിലയുടെ ഫ്ലേവറൊന്നും ഇഷ്ടമില്ലാത്തവരുണ്ടല്ലോ, എങ്കിൽ അത് ഒഴിവാക്കുക കേട്ടോ. മല്ലിയിലയുടെ ആവശ്യമില്ല. സവാളയും ചെറുതായിട്ട് കുനുകുനാന്ന് കൊത്തി അരിഞ്ഞിടുക. ഇല്ലെങ്കിൽ നമ്മളിതിങ്ങനെ ദോശ പോലെ പരത്തിയെടുക്കുമ്പോൾ ചിലപ്പോൾ പരന്ന് കിട്ടാൻ പാടാണേ. അപ്പോൾ ഇല്ലെങ്കിൽ സാധാ നോർമലി ദോശ ഈ മാവും പഞ്ചസാരയും ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത പോലെ ദോശ ഉണ്ടാക്കിയെടുത്താലും മതി. നല്ല മൊരിയിച്ചെടുക്കുമ്പോൾ നമ്മൾ പൊറോട്ടയൊക്കെ കഴിക്കണ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. നല്ല മൊരിഞ്ഞ് വരുമ്പോൾ പിന്നെ മീതെ കുറച്ച് ഓയിലോ നെയ്യോ ഒക്കെ ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിന്ന് അതൊന്നും ചേർത്തില്ല കേട്ടോ, ഓയിലും നെയ്യൊന്നും ചേർത്തില്ല. ഇതുപോലെ തന്നെ ഇതാ ഇതുപോലെ ദോശ ഇങ്ങനെ പരത്തി റെഡിയാക്കി എടുത്തിട്ട് ഒരെണ്ണം റെഡിയാക്കി. ഇനി ബാക്കി ഇതുപോലെ ഒന്ന് എടുക്കുക. അപ്പം ഞാനിത് അധികം ഉണ്ടാക്കിയിട്ട് എത്രയോ നാളായെന്ന് തോന്നണേ. മൈദ അങ്ങനെ രാവിലെ ഉപയോഗിക്കാറില്ല. അപ്പം ഇന്നലെ മഴയൊക്കെ ആയതുകൊണ്ട് അരിയൊന്നും അരയ്ക്കാൻ പറ്റിയില്ല. നമ്മളെ ഏരിയയിൽ പെട്ടെന്ന് കറണ്ട് പോണ ഒരു ഏരിയയാണ് കേട്ടോ മഴ വന്ന്. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു സാധാ ചമ്മന്തി ഉണ്ടല്ലോ, നമ്മളെ തേങ്ങയും ചെറിയ ഉള്ളിയും മുളകൊക്കെ ഒന്ന് മുളക് പൊടിയൊക്കെ ഇട്ടൊന്ന് അരച്ച് ഇതുപോലെ കടുകൊക്കെ വറുത്ത് അതിലൊഴിച്ചൊന്ന് ഉപ്പുമിട്ട് ചൂടാക്കി എടുക്കുമല്ലോ. സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റം അല്ലേ. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് അതൊക്കെ സെറ്റ് ചെയ്തെടുത്ത് അങ്ങനെ ദാ ദോശയും ചമ്മന്തിക്കറിയായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചേട്ടാ. അങ്ങനെ അതൊക്കെ എടുത്ത് കഴിച്ചിട്ട് ഇനി നമുക്ക് ആ പാചകം ചെയ്ത കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റിയതിന് ശേഷം ഉച്ചത്തേക്കുള്ളതെല്ലാം ഒന്ന് ആക്കാമെന്ന് വിചാരിച്ച് അതെല്ലാം ഒന്ന് കഴുകി മാറ്റി വെച്ച്. അപ്പോൾ ഇന്ന് ഉച്ചത്തേക്ക് നമ്മളെ വീട്ടിൽ തന്നെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റം വെച്ച് ഉള്ള ഇതാണ് കേട്ടോ. അപ്പോൾ ഈ വാഴത്തടയെന്ന് പറയും നമ്മളിവിടെയൊക്കെ. ഇത് അരി കട്ട് ചെയ്യാനാണ് എല്ലാവർക്കും എന്നാൽ പാടെന്ന്. നമുക്ക് എളുപ്പത്തിൽ ഇതുപോലെ ഇങ്ങനെ ബോർഡിൽ ഇതുപോലെ വച്ച് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ആ അതിൻ്റെ നാരിങ്ങനെ ചുറ്റി എടുക്കാണ്ട് ഇതുപോലെ ഓരോന്ന് കട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ആ കയ്യിൽ കിട്ടുന്ന നാരിങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഇത് കട്ട് ചെയ്തെടുക്കാൻ പറ്റി. ഇനി ഇതുപോലെ ഞാനിങ്ങനെ അഞ്ചാറെണ്ണം ഇങ്ങനെ അടുക്കി അടുക്കി വയ്ക്കും കേട്ടോ. ഇതുപോലെ ആ നാരെല്ലാം മാറ്റി വെച്ച് ഇത് അടുക്കിയിട്ട് ഇനി നമ്മളിതിങ്ങനെ വെച്ചും കൊണ്ട് ചെറുതായിട്ട് കൊത്തി അരിയുക. സാധാരണ എല്ലാവരും പറയുന്നതാണിത് അരിയാനാണ് പാടെന്ന്. എന്നാൽ എനിക്കിത് ഒത്തിരി ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ. ഇത് ഞാൻ എപ്പോഴും എവിടെ കണ്ടാലും ഇത് എടുത്തുകൊണ്ട് വന്ന് ഇത് തോരനാക്കി കഴിക്കുക എന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല ഗുണമുള്ളൊരു ഐറ്റമാണ്. നമ്മൾ അത് എപ്പോഴും കിട്ടണമെന്നുമില്ല. അപ്പോൾ ഇത് ഞങ്ങളെ വീട്ടിൽ നിന്ന് വിളയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് എടുത്ത് നിന്നപ്പോഴേ മോൻ പറയണം, പപ്പ കുറച്ചെടുത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഇനി അമ്മ ഇത് തീരുന്നേരെ ഈ കറി തന്നെ വയ്ക്കുമെന്ന്. പക്ഷേ ഞാനിതുണ്ടെങ്കിൽ എന്നും വയ്ക്കും കേട്ടോ, സത്യമായിട്ട് അത്രയ്ക്ക് ഇഷ്ടമാണ്. ഇത് ചെറുപയറൊക്കെ ഇട്ട് വയ്ക്കാനാണ് നല്ല ടേസ്റ്റ്. അപ്പം ഞാൻ ചെറുപയർ വെള്ളത്തിലൊക്കെ ഇടാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ചെറുപയറൊന്നും ഇന്ന് എടുത്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ചെറുപയറിന് പകരം നമ്മൾ പരിപ്പുണ്ടല്ലോ, സാമ്പാർ പരിപ്പ്, അത് ജസ്റ്റ് ശകലം ഒന്ന് ഇട്ട് കൊടുത്താൽ മതി, ഒത്തിരി ഇടേണ്ട ആവശ്യമില്ല കേട്ടോ, എങ്കിൽ ഇതിൻ്റെ ആ ടേസ്റ്റ് അങ്ങ് മാറും. അപ്പം ഞാൻ അതെല്ലാം ഒന്ന് ചെറുതായിട്ട് ഇതാ കട്ട് ചെയ്ത് കൊത്തി അരിഞ്ഞതുപോലെ പെട്ടെന്ന് ആയിക്കിട്ടെ കൊത്തി അരിഞ്ഞ് അതങ്ങ് മാറ്റി വെച്ച്. പിന്നെ നമ്മുടെ ശീമച്ചക്ക ഉണ്ടല്ലോ, അത് നല്ല വിളഞ്ഞതാണെങ്കിൽ നമുക്കത് തീയലൊക്കെ വയ്ക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതത്ര വിളഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇത് തോരന് വേണ്ടി എടുക്കാമെന്നേ. ഇപ്പം നമ്മുടെ ഈ ചക്ക ഐറ്റം എല്ലാം കട്ട് ചെയ്യുമ്പം ഇതുപോലെ പേപ്പർ എന്തെങ്കിലും അടുത്ത് വെച്ചില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ മൊത്തം കറയായിരിക്കുമല്ലോ. അങ്ങനെ അതെല്ലാം മാറ്റിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ ഇത് തോരനാണ് വയ്ക്കുന്നത്. ഇപ്പം നിങ്ങൾ വിചാരിക്കും രണ്ട് തോരനാണ്, അത് നമ്മളിപ്പോൾ രണ്ട് തോരൻ വെച്ചാലും എല്ലാം അങ്ങ് തീരൂലല്ലോ. ഉച്ചത്തേക്ക് എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിലങ്ങ് വയ്ക്കുക. അപ്പോൾ പിറ്റേന്നേക്ക് നമുക്ക് എടുക്കാം. അതുകൊണ്ട് എല്ലാം രണ്ടിൽ നിന്നും കുറേശ്ശെ തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം എന്നും കിട്ടുന്ന ഐറ്റം അല്ലല്ലോ ഇത്, രണ്ടും എപ്പോഴെങ്കിലുമൊക്കെ ഇടയ്ക്കൊക്കെ കിട്ടുന്നതാണ്. അതുകൊണ്ട് പിന്നെ റെഡിയാക്കാം. ഈ ശീമച്ചക്ക വച്ചിട്ടുള്ള തോരനായാലും ഇത് എല്ലാം ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് കിട്ടുമ്പം കളയൂല, എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി എടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വയ്ക്കുക. കറയായതുകൊണ്ട് വെള്ളത്തിലിട്ട് വെച്ച് ഇടുമ്പോൾ കറയങ്ങ് മാറുമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണല്ലോ കടച്ചക്ക. ചില നാട്ടിൽ കടച്ചക്ക എന്ന് പറയും, ഇവിടെ നമുക്ക് ശീമച്ചക്ക എന്ന് പറയും. അങ്ങനെ അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുക്കണേ. ഇപ്പം നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റായിട്ട് ഇപ്പോൾ എഴുതാൻ സമയമില്ലാത്തവർ ഒരു ഹാർട്ടൊക്കെ തന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു സന്തോഷമാവുമല്ലോ ഇങ്ങനെ കമൻറ്റും ലൈക്കൊക്കെ കാണുമ്പം. നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ ഒത്തിരി കഷ്ടപ്പെട്ടായിരിക്കും കേട്ടോ വീഡിയോ ഒക്കെ നമ്മൾ എടുക്കുന്നത്. ഒരു ഒരുമിച്ചായിരിക്കും നമ്മൾ ഇപ്പോൾ എടുത്തു തരാനൊന്നും ആരും കാണത്തില്ല. നമ്മളിങ്ങനെ സ്റ്റാൻഡിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മാറ്റി വെച്ചൊക്കെ സ്റ്റാൻഡിലൊക്കെ വച്ച് എടുത്ത് പാചകമൊക്കെ ചെയ്തിട്ട് ഇടുകയാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ലൈക്കും കമൻറ്റൊക്കെ ഇടുമ്പോൾ അത് സന്തോഷം തോന്നും. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മളിങ്ങനെ സ്ഥിരം വീഡിയോയിലൊക്കെ ഇങ്ങനെ പറയുന്നത്. അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും ഞങ്ങൾക്ക് കിട്ടാനില്ല. ഇങ്ങനെ ലൈക്കും കമൻറ്റൊക്കെ വന്നിട്ട് നമ്മളെ മനസ്സിലൊരു സന്തോഷം അത്ര തന്നെ. അപ്പം ഇനി ഞാൻ രണ്ടും കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് അത് രണ്ടും ഒന്ന് വേവാൻ വെച്ചു. കുറച്ച് പരിപ്പ് കൂടെ ഇതിലിട്ടിട്ടുണ്ടായിരുന്നേ, നമ്മളെ സാമ്പാർ പരിപ്പേ.
സാധാ പോലെ വെള്ളം ഒഴിച്ച് അല്പം വെള്ളം ഒഴിച്ചൊന്ന് വേവാൻ വെച്ചു. അപ്പോൾ പരിപ്പും വേവാണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ആദ്യമേ ഓയിലൊന്നും ഒഴിച്ചില്ല. എന്നിട്ട് രണ്ടും തോരനായതുകൊണ്ട് ഒരുമിച്ച് തന്നെ അതിനുള്ള അരപ്പൊക്കെ റെഡിയാക്കി. അപ്പോൾ അത് വെന്തപ്പോൾ ഞാൻ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ഉപ്പ് മഞ്ഞൾപ്പൊടി മുളക് പൊടി അതുപോലെ അരച്ചൊന്ന് ക്രഷ് ചെയ്തിട്ട് രണ്ടിലും കൂടെ ഒരുമിച്ചങ്ങ് ഇട്ട്, നമ്മളെന്തായാലും രണ്ടിനും ഒരേ അരപ്പാണല്ലോ, അപ്പോൾ ഒരുമിച്ച് അടുക്കുമ്പോൾ അത് തീരും, ജോലി അങ്ങ് ആവുമല്ലോ. അങ്ങനെ പിന്നെ കുറച്ച് സമയം അതൊന്ന് മൂടി വെച്ചതിന് ശേഷം ഒന്ന് തുറന്നിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുമ്പോൾ നമ്മുടെ തോരനെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കുകയെ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുമ്പം നമ്മുടെ തോരൻ റെഡിയായി. അധികം ഒരുപാട് വെളിച്ചെണ്ണയിലൊന്നും അങ്ങനെ വേവിക്കാറില്ല കേട്ടോ. ഞാൻ എന്തായാലും അങ്ങനെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിക്കാറുള്ളൂ. അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് മിക്സ് ചെയ്തപ്പം നമ്മുടെ രണ്ട് ഐറ്റം തോരനും റെഡിയായിട്ടുണ്ട്. പിന്നെ മീൻ ഞാൻ വെളിയിൽ അടുപ്പിൽ അടുപ്പ് വിറകടുപ്പിലാണ് വെച്ചത് കേട്ടോ. അതുപോലെ ചോറ് റെഡിയായി. അത് രണ്ട് റെഡിയായ സമയത്ത് ഞാനിവിടെ അകത്ത് രണ്ടും ചെയ്തു. അപ്പോൾ ഇന്നത്തെ ജോലികളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇതാ പിന്നെ ഞാൻ എല്ലാം എടുത്ത് ഇങ്ങ് കൊണ്ട് വച്ച് തോരനും രണ്ട് ഐറ്റം തോരൻ, പിന്നെ അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറാണേ. പിന്നെ ചോറ് ഞാൻ മൺകലത്തിലാണ് വയ്ക്കുന്നത്. പുറവർത്ത് വിറകടുപ്പിൽ വയ്ക്കണ ദിവസം മൺകലത്തിൽ വയ്ക്കുക. എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇത് ഒന്ന് തിളച്ചിട്ട് പുറകിൽ വച്ചിട്ട് ഞാൻ സാധാരണ കുടിക്കാനുള്ള വെള്ളവും കൂടെ തിളപ്പിച്ച് വയ്ക്കാറുണ്ട്. അപ്പോൾ മക്കൾക്കൊക്കെ സ്കൂൾ അവധിയായതുകൊണ്ട് ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. നമ്മൾ പുറത്താണ് എന്തായാലും ചെയ്യുന്നത്. അതുപോലെ മൺകലമാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വൃത്തിയാക്കാനേ എളുപ്പമുണ്ടേ. മറ്റേ അലുമിനിയവും സ്റ്റീലും ഒക്കെ നമ്മൾ വിറകടുപ്പിൽ വയ്ക്കുകയാണെങ്കിൽ നല്ല കരിയാവും, പിന്നെ പെട്ടെന്ന് ഓ കഴുകിയെടുക്കാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കഴുകിയെടുക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് ഞാൻ മൺകലത്തിൽ തന്നെയാണ് ചോറ് വയ്ക്കുന്നത്. അത് മൺകലത്തിൽ വയ്ക്കുന്നത് നല്ലതാണെന്ന് പറയണതും കേട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ മൺകലത്തിൽ ചോറൊക്കെ വെച്ച് മീൻ കറിയൊക്കെ ദാ റെഡിയാക്കി വെച്ചു. അങ്ങനെ ചോറും എടുത്തു. ഇനി ചോറൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.